തടവ് പുള്ളികളിൽ ഒരാൾക്ക് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചതോടെ പീരുമേട് സബ് ജയിലിലെ പത്ത് തടവുകാരെ മുട്ടം സബ് ജയിലിലേക്ക് മാറ്റി. രോഗം പടരുമെന്ന ആശങ്കയെ തുടർന്നാണ് പീരുമേട് ജയിലിലെ ഒരു സെല്ലിലെ പത്ത് തടവുകാരെ മാറ്റി പാർപ്പിച്ചത്. നിലവിൽ സ്ഥിതി നിയന്ത്രണ വിധേയമെന്ന് ജയിൽ അധികൃതർ പറഞ്ഞു.
കഴിഞ്ഞ ദിവസം പുതുതായി എത്തിയ തടവുകാരനാണ് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചത്. ഇയാളെ മറ്റൊരു സെല്ലിൽ കൊതുകുവല നൽകി ഒറ്റയ്ക്ക് പാർപ്പിച്ചു. ഇവിടെ ഉണ്ടായിരുന്ന മറ്റു തടവുകാരെ മാറ്റിപ്പാർപ്പിക്കാൻ സ്ഥലമില്ലാത്തതിനാലാണ് മുട്ടം ജയിലിലേക്ക് മാറ്റിയത്. തുടർന്ന് സഹതടവുകാർക്ക് രോഗം പിടിപെട്ടിട്ടില്ലെന്ന് മെഡിക്കൽ പരിശോധന നടത്തി ഉറപ്പും വരുത്തി. മുപ്പത്തിയാറ് തടവുകാരെ പാർപ്പിക്കാനുള്ള സൗകര്യമാണ് പീരുമേട് ജയിലിലുള്ളത്. എന്നാൽ തടവുകാരുടെ എണ്ണം വർദ്ധിച്ചതിനാൽ അറുപത്തിയഞ്ച് തടവുകാരാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. നെടുങ്കണ്ടം, കട്ടപ്പന, പീരുമേട് എന്നിവിടങ്ങളിലെ വിവിധ കോടതികളിൽ നിന്നും തടവുകാരായി അയക്കുന്നവരെയാണ് ഇവിടെ പാർപ്പിക്കുന്നത്. നിർമ്മാണം നടന്നുവരുന്ന പുതിയ ജയിൽ സമുച്ചയം പൂർത്തീകരിക്കുന്നതോടെ അൻപത്തിയാറ് തടവുകാരെ കൂടി അധികമായി പാർപ്പിക്കാൻ കഴിയുമെന്ന് ജയിൽ വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. News bureau, Peermade.